നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണകളുണർത്തി രായിരനെല്ലൂർ മലകയറ്റം നാളെ നടക്കും. മലകയറ്റത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ മൂന്ന് ദിവസത്തെ ലക്ഷാർച്ചന നടന്നുവരികയാണ്. എല്ലാ വർഷവും തുലാം ഒന്നിനാണ് ചരിത്രപ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം.
നാറാണത്തു ഭ്രാന്തന്റെ സ്മരണകളുണർത്തി രായിരനെല്ലൂർ മലകയറ്റം തുലാമൊന്നായ ഒക്ടോബർ പതിനെട്ടിന് നടക്കും. മലകയറ്റത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ മൂന്ന് ദിവസത്തെ ലക്ഷാർച്ചനയും നടന്നുവരികയാണ്. എല്ലാ വർഷവും തുലാം ഒന്നിനാണ് ചരിത്രപ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം. ഭക്തർ കൈപ്പുറം ഒന്നാന്തിപ്പടിയിൽ നിന്ന് ചെങ്കുത്തായ വഴിയിലൂടെ മല കയറി ക്ഷേത്രദർശനം നടത്തി പടിഞ്ഞാറ് പടവുള്ള വഴിയിലൂടെ ഇറങ്ങിയാൽ സമസ്ത ദോഷങ്ങളും മാറുമെന്നാണ് വിശ്വാസം. palakkad ഇനും സമീപ ജില്ലകൾക്കു പുറമെ തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരും മല കയറാനെത്തിച്ചേരും. താഴെയുള്ള മനയിൽ സംസ്കൃത പഠനത്തിനെത്തിയ ഭ്രാന്തൻ മലയിലേക്ക് സാഹസികമായി വലിയ പാറക്കല്ല് ഉരുട്ടിക്കയറ്റി താഴേക്കിട്ട് ആർത്തട്ടസിക്കുന്നത് പതിവായിരുന്നു അത്രേ. ദിവസവും ഇത് ആവർത്തിക്കുന്നത് കണ്ട് ദുർഗാദേവി അവിടെ എത്തി ഭ്രാന്തന് ദർശനം നൽകി. അവിടെ പതിഞ്ഞ ദേവിയുടെ കാൽപാദങ്ങളെ വന്ദിച്ച് ഭ്രാന്തൻ പ്രദക്ഷിണ നടത്തിയെന്നാണ് ഐതിഹ്യം. നിലവിൽ ക്ഷേത്രത്തിൽ ദിവസവും രാവിലെ ആറ് മുതൽ എട്ട് വരെയാണ് നിത്യകർമ്മങ്ങൾ നടന്നുവരുന്നത്. താഴെയുള്ള നാറാണത്ത് മനയുടെ ഉടമസ്ഥതയിലാണ് മലയും അനുബന്ധ ക്ഷേത്രവും പരിപാലിക്കുന്നത്. മലമുകളിൽ വിയറ്റ്നാംപടി സ്വദേശി സുരേന്ദ്രകൃഷ്ണൻ നിർമ്മിച്ച ഭ്രാന്തന്റെ പ്രതിമയുണ്ട്. കൈപ്പുറം നാറാണത്ത് ഭ്രാന്താചലം ക്ഷേത്രത്തിലും നാറാണത്ത് ഭ്രാന്തൻ അധിവസിച്ചെന്ന വിശ്വാസവുമുണ്ട്. മലമുകളിലെ ദേവീക്ഷേത്രത്തിൽ തുലാം ഒന്നിന് രാവിലെ അഞ്ചിന് നട തുറക്കും. പ്രത്യേക പൂജകളും വഴിപാടും ഉണ്ടായിരിക്കും. pattambi പെരിന്തൽമണ്ണ റൂട്ടിൽ കൊപ്പം വഴിയും കുറ്റിപ്പുറം കോട്ടയ്ക്കൽ റൂട്ടിൽ വളാഞ്ചേരി വഴിയും രായിരനെല്ലൂർ മലയിലെത്താം. മലകയറ്റത്തിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. News centre, Shoranur.